ഏഴാം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിലെയും ഒക്കെ കുട്ടികളുടെ ബാഗിൽ നിന്നുമാണ് MDMA കിട്ടുന്നത്, കഞ്ചാവ് കിട്ടുന്നത്. ജോലി സ്ഥലത്തെ ഫംഗ്ഷനിലായാലും കല്യാണ പാർട്ടിയിലായാലും അങ്ങനെ എവിടെ ആളുകൾ ഒത്തുചേരുമ്പോഴും അവിടെ ലഹരി ഇല്ലാതെ എന്തില്ല, ഒരാഘോഷവുമില്ല. ലഹരിക്കെതിരായിട്ട് സമൂഹം ഒന്നിക്കണം. ആരാണ് ഈ ലഹരി ഈ നാട്ടിൽ കൊണ്ടുവരുന്നത്? ആരാണ് വിതരണക്കാർ? ആരൊക്കെയാണ് ഉപയോഗിക്കുന്നത്? അവരെ മാറ്റി നിർത്തണം. അപ്പോൾ ഹീറോയിസം വേണമെങ്കിൽ എന്ത് ചെയ്യണം? ലഹരി ഉപയോഗിക്കണം. ലഹരി ഉപയോഗിക്കുന്നാൽ മാത്രമേ എന്തുള്ളൂ, ഈ പറയുന്ന ഹീറോയിസം ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ എവിടെ ലഹരിയായിട്ട് ബന്ധപ്പെട്ട ആളുകളെ അറസ്റ്റ് ചെയ്യുമ്പോഴും അവരൊക്കെ തന്നെ അവരുടെ ഏതെങ്കിലും ഒരു ചെയിനിൽ മലയാള സിനിമയിലെ ഏതെങ്കിലും ഒരു ഭാഗങ്ങൾ, നമ്മുടെ പല സിനിമകളും എന്ത് ചെയ്യുന്നു, ലഹരികളെ വല്ലാതെ അങ്ങ് എന്ത് ചെയ്യുന്നു. നമ്മളൊരു ചെറിയ സെന്റൻസിൽ ലഹരി ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന് സ്ക്രീനിൽ കൊണ്ടുവന്ന് പതിപ്പിച്ചാൽ എന്ത് ചെയ്യത്തില്ല, ആളുകൾ ലഹരിയിൽ നിന്ന് മാറത്തില്ല.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. സമൂഹത്തിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗവുമൊക്കെ ദിനംപ്രതി കൂടിക്കൊണ്ടുവരികയാണ്. ഏറ്റവും ഒടുവിലായി വന്ന സംഭവമാണ് സിനിമാ മേഖല കേന്ദ്രീകരിച്ചിട്ടുള്ള ഈ ലഹരി ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ സംഭവം. രണ്ട് യുവ സംവിധായകരാണ് ഇപ്പോൾ ആ ഒരു സംഭവവുമായി പിടിയിലായിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മലയാള സിനിമയിൽ ഈ പറയുന്ന അകത്തുനിന്നും പുറത്തുനിന്നും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള ലഹരി കേസുകളിൽ പല പ്രതികളെ നമ്മുടെ പല സ്ഥലങ്ങളിൽ അറസ്റ്റ് ചെയ്യുമ്പോഴും സിനിമാ മേഖലയിൽ ലഹരിയുടെ ഉപയോഗം വല്ലാതെ ഉണ്ട് എന്നുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉയർന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പലപ്പോഴും എന്തില്ല, തെളിവുകളുടെ അടിസ്ഥാനമില്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ എന്താണ് ഇതിൽ ഉൾപ്പെടുന്ന ആളുകളെ പിടിക്കപ്പെടാത്തത് കൊണ്ടുമൊക്കെ തന്നെ സിനിമാ സംഘടനകൾ പോലും ഇത്തരത്തിൽ ഏതെങ്കിലും കോണുകളിൽ നിന്നും ആക്ഷേപം വരുമ്പോൾ അത് കേവലം സിനിമാ മേഖലയെ ഇല്ലാതാക്കാനും അല്ലെങ്കിൽ സിനിമാ മേഖലയെക്കുറിച്ച് മോശം പ്രചരിപ്പിക്കാനുമുള്ള ഒരു സംഘടിത ശ്രമം എന്നൊക്കെയാണ് പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്. പക്ഷെ കുറച്ചു കാലങ്ങളായിട്ട് എന്ത് ചെയ്യുന്നു, നമ്മുടെ സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നു, പ്രതികളെ, അതായത് ലഹരി വേട്ട ശക്തമാക്കിയപ്പോൾ ലഹരി മരുന്നുമായി പിടിക്കപ്പെടുമ്പോൾ ആളുകളൊക്കെ തന്നെ ആ ആളുകൾക്കൊക്കെ തന്നെ അവരുടെ ഉപഭോക്താക്കളായിട്ട് അല്ലെങ്കിൽ അവരുടെ എന്താണ് ഈ പറയുന്ന രീതിയിൽ അവർക്ക് ലഹരി മരുന്ന് കൊടുക്കുന്ന അല്ലെങ്കിൽ ലഹരി മരുന്ന് ശൃംഖലകളുമായിട്ട് മലയാള സിനിമയിലെ ഉന്നതരായിട്ടുള്ള അഭിനേതാക്കളും അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ പലരും ഉൾപ്പെടുന്ന വാർത്തകൾ പുറത്തു വരുന്നതുണ്ടായി. അപ്പോൾ അതിൻ്റെ അന്വേഷണങ്ങളാണ് ഇന്ന് അവസാനം ഇന്ന് എന്ത് ചെയ്യുന്നത്, മൂവാറ്റുപുഴയിൽ ഈ പറയുന്ന രണ്ട് സംവിധായകരെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് എത്തിയിട്ടുള്ളത്.
തീർച്ചയായും ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നാമത് ഇവരൊക്കെ കലാകാരന്മാരാണ്, അല്ലെങ്കിൽ ഒരു കലയെ ഒരു നല്ല പോസിറ്റീവായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന മനുഷ്യന്മാരാണ്. അപ്പൊ അവരുടെ സിനിമകളിലൂടെ അവർ നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? ലഹരി ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ ഒരു സിനിമ തുടങ്ങുമ്പോൾ തന്നെ എഴുതി കാണിക്കുന്നത്
അല്ല, അതുണ്ടെങ്കിലും ലഹരി ഉപയോഗിക്കരുതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാര്യം നമ്മുടെ പല സിനിമകളിലും ഇന്ന് എന്ത് ചെയ്യുന്നു, ലഹരിയാണ് എന്ത് ചെയ്യുന്നത്, പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നതും അതോടൊപ്പം തന്നെ അത് വലിയ രീതിയിൽ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, കുട്ടികളെയൊക്കെ തന്നെ അതും അങ്ങനെ ഒരു ആരോപണവും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്.
ലഹരി ഉപയോഗിക്കരുതുണ്ടോ? പക്ഷെ അത്തരം കലാകാരന്മാരുടെ ഇടയിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ അവരുടെ പിന്നാമ്പുറങ്ങളിൽ ലഹരി വ്യാപകമായി വർദ്ധിക്കുന്നു എന്നത് വലിയൊരു വിഷയമല്ലേ?
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ പല സിനിമാ താരങ്ങളും ഈ പറയുന്ന റീ അഡിക്ഷൻ സെന്ററുകളിലും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള എന്താണ് ഈ ലഹരി ഉപയോഗപ്പെടുത്തിയതുകൊണ്ടുള്ള പലതരത്തിലുള്ള അസുഖങ്ങളിലും ഒക്കെ തന്നെ പെട്ടിട്ടുണ്ട് എന്ന് ഒരു വർഷം മുമ്പാണ് ടിനി ടോമിനെ പോലെ ഒരാൾ എന്ത് ചെയ്യുന്നത്, പരസ്യമായിട്ട് തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നതാണ്. അപ്പോൾ ഇത് കുറെ കാലങ്ങളായിട്ട് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന സിനിമാ സെറ്റുകളിലും അതോടൊപ്പം തന്നെ സിനിമാ പാർട്ടികളിലും അതോടൊപ്പം തന്നെ സിനിമാ താരങ്ങൾ ഇത്തരത്തിലുള്ള ഉപയോഗങ്ങളിലുമൊക്കെ തന്നെ ലഹരി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ലഹരി ഒഴുകുന്നു, അല്ലെങ്കിൽ ലഹരിയുടെ വ്യാപകമായിട്ട് എന്ത് ചെയ്യുന്നു, വലിയ രീതിയിലുള്ള കച്ചവടം നടത്തുന്നു. അങ്ങനെയുള്ള കച്ചവടം ഈ മേഖലയിലുള്ളവർ തന്നെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്ന ആളുകളുണ്ട് എന്നുള്ള ആരോപണങ്ങൾ കുറേ കാലങ്ങളായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, പല കോണുകളിൽ നിന്നും ആവശ്യമുയർന്നു. സിനിമാ സൈറ്റുകളിൽ എന്ത് ചെയ്യണം, പരിശോധന വേണമെന്ന് ആവശ്യമുയർന്നായിരുന്നു. അതോടൊപ്പം തന്നെ സിനിമാ താരങ്ങളുടെ പാർട്ടികളിൽ പരിശോധന വേണമെന്ന് ആവശ്യമുണ്ടായിരുന്നു. അന്ന് പക്ഷേ ഈ പറയുന്ന സിനിമാ സംഘടനകളൊക്കെ തന്നെ എന്ത് ചെയ്തു, അതിനെ ശക്തമായിട്ടാണ് എതിർത്തത്. ഇന്ന് സിനിമാ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിൽ എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, ന്യായീകരണമില്ലാത്ത വിധത്തിൽ എന്ത് ചെയ്യുന്നു, സിനിമാ അണിയറി പ്രവർത്തകർ തന്നെ നേരിട്ട് എന്ത് ചെയ്യുന്നു, അറസ്റ്റിലാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് എന്ത് ചെയ്യുന്നത്, ഈ ഷൈൻ ടോം ചാക്കോ എന്ത് ചെയ്യുന്നത്, പോലീസ് ഡാൻസാഫ് പരിശോധനയ്ക്ക് വന്നപ്പോൾ ഹോട്ടലിൽ നിന്ന് എന്ത് ചെയ്യുന്നത്, ഇറങ്ങി ഓടുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു.
ഷൈൻ ടോം ചാക്കോ.
അതിനുശേഷം അദ്ദേഹത്തിനെ എന്ത് ചെയ്യുന്നു, ആ കോടതിയിൽ ഹാജരാക്കാനോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലെത്തി അദ്ദേഹത്തിനെതിരെ എന്ത് ചെയ്യുന്നു, ലഹരി ഉപയോഗിക്കുന്നതിനുള്ള കേസ് ചാർജ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ എന്ത് ചെയ്യപ്പെടുന്നു, അത്തരത്തിൽ ഭീകരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടും എന്ത് ചെയ്യുന്നു, അതിനെയൊക്കെ അയാൾ എന്ത് ചെയ്യുന്നു, മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് മറ്റു താരങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ താൻ മാത്രമല്ല ഉപയോഗിക്കുന്നത്, പലരുടെയും പേര് ഞാൻ വെളിപ്പെടുത്തുമെന്ന പോലെ സംസാരിക്കുന്നു. അതിലെന്ത് ചെയ്യുന്നു, malayalam cinema പകച്ചു നിൽക്കുന്നു. അയാൾക്കെതിരെ പരാതി കൊടുത്ത പെൺകുട്ടി പിറ്റേ ദിവസം എന്ത് ചെയ്യുന്നു, ഒത്തുതീർപ്പിലേക്ക് എത്തുന്നു. അപ്പോൾ അങ്ങനെ സിനിമാ മേഖലയിലുള്ള പലരും എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്നവരാണ്, അല്ലെങ്കിൽ ലഹരി അടിമപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ലഹരിയുടെ എന്താണ് ഈ പറയുന്ന ഏതെങ്കിലുമൊക്കെ ശൃംഖലയിൽ ഉൾപ്പെട്ടവരാണ് എന്ന തെളിയിക്കുന്ന വാർത്തകളും സംഭവ വികാസങ്ങളുമാണ് പുറത്തു വരുന്നത്.
തീർച്ചയായും ഇപ്പോൾ ഇന്ന് പിടിയിലായ രണ്ട് സംവിധായകർ, khalid rahman എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ സിനിമകൾ വളരെ പ്രസിദ്ധമാണ്. ഏറ്റവും യുവ സംവിധായകൻ എന്ന് വളരെയധികം വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു സംവിധായകനാണ്. അപ്പോൾ അത്തരത്തിലുള്ള യുവ സംവിധായകന്മാരുടെ നിലയിൽ നിന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള കലാകാരന്മാരുടെ ഇടയിൽ നിന്നും ഇത്തരം ലഹരി ഒഴുകുന്നു എന്നത് വളരെ ഗുരുതരമായ വിഷയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഒരു കാലത്ത് വിമാനത്താവളങ്ങളിൽ നിരന്തരമായി പിടിച്ചുകൊണ്ടിരുന്നത് സ്വർണ്ണക്കടത്തും മറ്റുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ പോലീസ് ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്നത് ലഹരി വസ്തുക്കൾ പിടിച്ചെടുക്കാനാണ്. അത്തരത്തിലുള്ള ഒരു ഒഴുക്കായി ലഹരിയുടെ ഉറവിടം മാറി എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ മുമ്പ് കേട്ട് കേൾവിയില്ലാത്ത ബ്രൂട്ടണായിട്ടുള്ള കൊലപാതകങ്ങളും അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുന്നു, ആത്മഹത്യ പോലെയുള്ള കാര്യങ്ങളുമൊക്കെ തന്നെ പെരുകുന്ന അവസ്ഥ ഉണ്ടാകുന്നു. കാര്യം ഇത്തരം ആത്മഹത്യകളോ അല്ലെങ്കിൽ ഈ കൊലപാതകങ്ങളുടെയൊക്കെ പിറകിലേക്ക് പോകുമ്പോൾ രാസലഹരിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ആളുകളൊക്കെ ഉപയോഗിക്കപ്പെടുന്നത് എന്ന് കാണാൻ സാധിക്കും. പണ്ട് നമ്മുടെ സമൂഹത്തിൽ ലഹരി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ലഹരി എന്ന് പറയുന്നത് തീവ്രമായി, അതായത് നമ്മുടെ യുവതയെ ഇല്ലാതാക്കുന്ന തരത്തിൽ അവരുടെ ചിന്താശേഷിയെയും അവരുടെ ജീവിത നിലവാരത്തെയും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ തന്നെ ഭീഷണിയാകുന്ന രീതിയിലുള്ള രാസലഹരികളാണ് ഇന്ന് സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രാസലഹരി എന്ന് പറയുമ്പോൾ അതിന് അന്തർദേശികമായിട്ടുള്ള എന്താണ് ബന്ധങ്ങളാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കേട്ട് കേൾവിയില്ലാത്ത, അല്ലെങ്കിൽ 5 വർഷങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ 10 വർഷങ്ങൾക്ക് മുമ്പോ നമ്മുടെ കേരളത്തിലോ നമുക്ക് ആർക്കും പരിചിതമല്ലാത്ത MDMA-യും അതോടൊപ്പം തന്നെ എന്താണ് ഈ പറയുന്ന രീതിയിലുള്ള പല പേരുകളിലിട്ടിട്ടുള്ള രാസലഹരികളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഇവരുടെയൊക്കെ ശൃംഖലകളെ, അല്ലാതെ എവിടെ നിന്നാണ് ഇതിൻ്റെ ഒറിജിൻ എവിടെയാണ്, അല്ലെങ്കിൽ ഇവരുടെ ഉപയോഗം എവിടെ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇത് സപ്ലൈ ഒരു ചെയിനുണ്ട്. ആ ചെയിൻ കണ്ടെത്തിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, നമുക്കിതിനെ പൂർണ്ണമായിട്ടും അടിച്ചമർത്താൻ സാധിക്കത്തുള്ളൂ. പക്ഷേ പലപ്പോഴും നമ്മുടെ അന്വേഷണ സംഘങ്ങൾക്കൊക്കെ തന്നെ ഈ പറയുന്ന അന്തർദേശീയ ബന്ധമുള്ളത് കൊണ്ടും അന്തർ സംസ്ഥാന ബന്ധമുള്ളത് കൊണ്ടുമൊക്കെ തന്നെ അന്വേഷണത്തിനുള്ള പരിമിതികളും അതോടൊപ്പം തന്നെ അന്വേഷണത്തിൻ്റെ ഈ പറയുന്ന രീതിയിലുള്ള ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് ഇവരൊക്കെ എന്ത് ചെയ്യുന്നത്, ഇത്തരം ലഹരി സംഘങ്ങളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, കൃത്യമായിട്ട് ഇവരിലേക്ക് പലപ്പോഴും എത്തിച്ചേരാൻ കഴിയാത്തത്. ഇവിടുത്തെ ലഹരി നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ പറയുന്ന ഈ ഉറവിടത്തെയും ഇല്ലാതെയാക്കണം, ഉപയോഗിക്കുന്ന അവസാനത്തെ കണ്ണികളെ വരെയുള്ള മുഴുവൻ ആളുകളെയും എന്ത് ചെയ്യണം, ഒരു കേസുകളിലും എന്ത് ചെയ്യപ്പെട്ട പിടിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, ലഹരിയുടെ ഉപയോഗം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിയത്തുള്ളൂ.
പക്ഷേ അത്തരത്തിലൊരു ഉറവിടം കണ്ടെത്തണമെങ്കിൽ വളരെയധികം വളരെ വലിയൊരു നീക്കം തന്നെ വേണ്ടിവരും. കാരണം ഈ സമീപകാലങ്ങളിൽ കേരളത്തിൽ ഉണ്ടായ കൊലപാതകങ്ങൾ, കോഴിക്കോട് ഉമ്മയെ വെട്ടിക്കൊന്ന മകന്റെ അവസ്ഥ, ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ട് ചെന്നാക്കി അവിടെ നിന്നാണ് ആ മകൻ വന്ന് ഉമ്മയെ വെട്ടിക്കൊല്ലുന്ന സാഹചര്യം ഉണ്ടായത്. തിരുവനന്തപുരത്തെ അഫാന്റെ സംഭവം, അതും ഇത്തരത്തിൽ അഫാൻ ചെറിയ തോതിലെങ്കിലും മദ്യപിച്ചിരുന്നു എന്ന ലഹരി അതിലൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. അത്തരത്തിലുള്ള അല്ലെങ്കിൽ 20ഓ 21ഓ വയസ്സുള്ള ചെറുപ്പക്കാർ ഇത്തരം ആക്രമണ സംഭവങ്ങളിലേക്ക് നിരന്തരം കടക്കുമ്പോൾ അവിടെ എത്രമാത്രം ലഹരി ഒരു ഗുരുതര വിഷയമായി വരുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം.
തീർച്ചയായിട്ടും നമ്മുടെ ഈ ലഹരിയെ സംബന്ധിച്ചിടത്തോളം എത്രയും വേഗം ലഹരി എന്ത് ചെയ്യപ്പെടണം, നിർമ്മാർജ്ജനം ചെയ്യപ്പെടണം. അതായത് ലഹരിയെ ആരൊക്കെയാണ് സ്പോൺസർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കാൻ ആരൊക്കെയാണ് പ്രേരിതമാകുന്നത്. നേരത്തെ ഇവിടെ നമ്മൾ ചർച്ച തുടങ്ങിയപ്പോൾ പറഞ്ഞ സിനിമാ മേഖല, കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു താരാരാധനയും അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമയെ വളരെ സ്നേഹിക്കുന്ന, സിനിമാ താരങ്ങളെ സ്നേഹിക്കുന്ന, സിനിമയുടെ അണിയറ പ്രവർത്തകരെ സ്നേഹിക്കുന്ന ഒരു സമൂഹമാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ നമ്മുടെ പല സിനിമകളും എന്ത് ചെയ്യുന്നു, ലഹരികളെ വല്ലാതെ അങ്ങ് എന്ത് ചെയ്യുന്നു, നമ്മളൊരു ചെറിയ സെൻറ്റൻസിൽ ലഹരി ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന് സ്ക്രീനിൽ കൊണ്ടുവന്ന് പതിപ്പിച്ചാൽ എന്ത് ചെയ്യത്തില്ല, ആളുകൾ ലഹരിയിൽ നിന്ന് മാറത്തില്ല. അതേസമയം ലഹരി യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഹീറോയിസം അല്ലെങ്കിൽ ഇതാണ് ലഹരി ഉപയോഗിക്കുന്നതാണ് ഹീറോയിസം, അല്ലെങ്കിൽ എന്താണ് നമ്മളൊരു ആഘോഷം നടത്തുമ്പോൾ അവിടെ ലഹരി വിളമ്പുന്നതാണ് ഹീറോയിസം. അങ്ങനെ ലഹരി ഉപയോഗിച്ചാൽ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, നമുക്ക് വലിയ ഒരാളായിട്ട് നടക്കാൻ കഴിയത്തുള്ളൂ, അല്ലെങ്കിൽ സമൂഹം ഞങ്ങളെ അംഗീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഞാനും ഈ ലഹരി ഉപയോഗിക്കണമെന്നുള്ള ബോധ്യം നമ്മുടെ യുവതലമുറയ്ക്ക് അറിയാതെ എന്ത് ചെയ്യപ്പെടുന്നു, വന്നു പോകുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ ചിന്താശേഷി, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചിന്താശേഷിയും അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന ജീവിത രീതിയെയും അല്ലെങ്കിൽ ജീവിത ക്രമത്തെയും ഒക്കെ ചിട്ടപ്പെടുത്തുന്ന ഒരു കേന്ദ്രമായി നമ്മുടെ ലഹരി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതായത് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ യഥേഷ്ടം എന്ത് ചെയ്യുകയാണ്, നമ്മുടെ നാട്ടിൽ ലഹരി മേടിക്കാൻ അല്ലെങ്കിൽ ഈ പറയുന്ന ബിവറേജസ് കോർപ്പറേഷനിൽ ഈ പറയുന്ന 18 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, മദ്യം മേടിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളൂ. അല്ലെങ്കിൽ പലതരത്തിലുള്ള നിയമങ്ങളും അതിനുള്ള ചട്ടങ്ങളും ഒക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ അതേസമയം ഈ പറയുന്ന രാസലഹരികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈകളിലേക്ക് എന്ത് ചെയ്യുന്നു, സ്കൂൾ തലം മുതലേ എന്ത് ചെയ്യുന്നു, എത്തപ്പെടുകയാണ്. കാരണം സംസ്ഥാനത്തെ പല സ്കൂളുകളിലും പരിശോധന നടത്തിയപ്പോൾ 7ാം ക്ലാസ്സിലെയും 8ാം ക്ലാസ്സിലെയും ഒക്കെ കുട്ടികളുടെ ബാഗിൽ നിന്നുമാണ് MDMA കിട്ടുന്നത്, കഞ്ചാവ് കിട്ടുന്നത്. അപ്പോൾ ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ തലമുറ എങ്ങോട്ടാണ് പോകുന്നത് എന്ന വലിയ ചോദ്യമാണ് എന്ത് ചെയ്യുന്നത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്തെന്ന്, കൊച്ചു കുട്ടികൾ പണ്ട് കാലത്തിൽ നമ്മളൊക്കെ കാലഘട്ടത്തിൽ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന എന്തായാലും അന്നൊക്കെ എന്ത് ചെയ്യുന്നു, മറ്റേ ക്രിക്കറ്റ് താരങ്ങളുടെയും അല്ലെങ്കിൽ ഫുട്ബോൾ താരങ്ങളുടെയും ഒക്കെ ചിത്രങ്ങളും അല്ലെങ്കിൽ സ്റ്റാമ്പുകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശേഖരിച്ച് നാണയങ്ങളും ഒക്കെയാണ് ശേഖരിച്ചതിന് പകരം സ്കൂൾ കുട്ടികളുടെ ബാഗുകളിൽ എന്ത് ചെയ്യുന്നു, ലഹരി ഈ കൊണ്ടാണ് അവർ സ്കൂളുകളിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ എന്ത് ചെയ്യുന്നു, യഥേഷ്ടം കൈകളിലേക്ക് എന്ത് ചെയ്യുന്നു, ലഹരി എത്തുന്നു. അപ്പോൾ ആ ഒരു ശൃംഖല എന്ന് പറയുന്നത് അതിനെ വളർത്തുന്ന അല്ലെങ്കിൽ അതിനെ പരിപോഷിക്കുന്ന അതിന് പിന്തുണ കൊടുക്കുന്നതിൽ സിനിമാ മേഖലയ്ക്ക് വലിയ പങ്കുണ്ട് എന്നുള്ള ബോധ്യമാണ്. കാര്യം ആലപ്പുഴയിൽ ഒരു യുവതിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് സിനിമാ മേഖലയായിട്ട് അവരെ ബന്ധപ്പെടുന്നു. കൊല്ലത്ത് അറസ്റ്റ് ചെയ്യുന്ന വിഷയത്തിൽ സിനിമാ മേഖലയിലേക്ക് ബന്ധപ്പെടുന്നു. ഇന്നലത്തെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെടുന്നു. കേരളത്തിലെ എവിടെ ലഹരിയായിട്ട് ബന്ധപ്പെട്ട ആളുകളെ അറസ്റ്റ് ചെയ്യുമ്പോഴും അവരൊക്കെ തന്നെ അവരുടെ ഏതെങ്കിലും ഒരു ചെയിനിൽ മലയാള സിനിമയിലെ ഏതെങ്കിലും ഒരു ഭാഗങ്ങൾ ഉൾപ്പെടുന്നു എന്നുള്ളത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ മോശപരമായിട്ടുള്ള കാര്യമാണ്. അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സിനിമാ സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മാത്രമാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിൽ, അതായത് ലഹരി കൊണ്ട് പിടിക്കപ്പെട്ടത് കൊണ്ട് അവരെ 2 ദിവസത്തേക്ക് അവരെ എന്ത് ചെയ്യുന്നു, സസ്പെൻഡ് ചെയ്തു എന്ന് വാർത്ത വരുന്നു. ഫെഫ്ക ഇങ്ങനെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നു. അതേസമയം അവരുടെ ഭാവി എങ്ങനെയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് സസ്പെൻഷൻ നടപടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ചൊന്നും യാതൊരു വിധമായ കാര്യങ്ങളും വ്യക്തമാക്കിയിട്ടുമില്ല.
തീർച്ചയായും ഇപ്പോൾ പറയുകയുണ്ടായി ഈ ലഹരിയുടെ ഉറവിടം ചെറിയ കുട്ടികൾ വരെ. പക്ഷേ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ലഹരി ഈ കുട്ടികളിലേക്ക് എത്തുന്നതിൽ അവരുടെ ഏറ്റവും അടിസ്ഥാന തലമായിട്ടുള്ള മാതാപിതാക്കൾക്ക് അടക്കം അതിനൊരു ഉത്തരവാദിത്വമുണ്ട്. അല്ലെങ്കിൽ അവർ ജീവിക്കുന്ന ചുറ്റുപാടിൽ അല്ലെങ്കിൽ ഒരു സ്കൂളിലെ അധ്യാപകനടക്കം ആ ഒരു ലഹരി ഒരു സംഭവം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരന്തരം ഉണ്ടാകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ അത്തരം ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റെടുക്കാൻ പലരും തയ്യാറാകുന്നില്ല എന്നതാണ് മറ്റൊരു വിഷയം.
അതായത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയെ നിർമ്മിക്കുന്നതിൽ ആദ്യത്തെ പങ്ക് വഹിക്കുന്നത് അതിൻ്റെ കുടുംബമാണ്. അതായത് കുടുംബത്തിനെയാണ് ആദ്യം എന്ത് ചെയ്യുന്നത്, ഒരു കൊച്ചു കുട്ടി എന്ത് ചെയ്യുന്നത് സമൂഹമായിട്ട് കാണുന്നത്, അച്ഛനെയും അമ്മയെയും അല്ലെങ്കിൽ വീട്ടിലുള്ള ആളുകളെയുമാണ്. അതിനുശേഷം ആ കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ ആ സ്കൂളിനെ എന്ത് ചെയ്യുന്നു, അത് ഒരു സൊസൈറ്റിയായിട്ട് കാണപ്പെടുന്നു. അതിനുശേഷമാണ് അത് എന്ത് ചെയ്യുന്നത്, സ്കൂൾ കോളേജ് തലമൊക്കെ കഴിയുമ്പോഴാണ് അത് സമൂഹത്തിലേക്ക് എന്ത് ചെയ്യുന്നത്, ഇറക്കപ്പെടുന്നത്. അപ്പോൾ ഓരോ മേഖലയിലും അല്ലെങ്കിൽ ഓരോ ഘട്ടങ്ങളിലും അവരവരുടേതായ പങ്ക് വഹിക്കുവാനുണ്ട്. പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗങ്ങൾ അല്ലെങ്കിൽ അവരുടെ മുന്നിലേക്ക് വരുന്ന ലഹരി, നമ്മളെ ആ കുട്ടി കാണുന്നത് എന്താണ്, അതായത് ഹീറോയിസം. എല്ലാവരും എന്ത് ചെയ്യുന്നു, സെലിബ്രിറ്റിസവും ഹീറോയിസവും ആവുവാൻ വേണ്ടി അല്ലെങ്കിൽ അതിനു വേണ്ടി ആകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഹീറോയിസം വേണമെങ്കിൽ എന്ത് ചെയ്യണം, ലഹരി ഉപയോഗിക്കണം. ലഹരി ഉപയോഗിക്കുന്നാൽ മാത്രമേ എന്തുള്ളൂ, ഈ പറയുന്ന ഹീറോയിസം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്താണ്, ഞാൻ ആരാധിക്കുന്ന നടന്മാർ അല്ലെങ്കിൽ ഞാൻ ആരാധിക്കുന്ന താരങ്ങൾ, ഞാൻ ആരാധിക്കുന്ന വ്യക്തികളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, ലഹരി ഉപയോഗിക്കുന്നു. അപ്പോൾ പിന്നെ എന്താ എനിക്ക് ഉപയോഗിച്ചുകൂടാ എന്ന്
അതുമാത്രമല്ല, ഒരു സംഘത്തിൽ തനിക്കൊരു സ്ഥാനം വേണമെങ്കിൽ ഞാൻ ലഹരി ഉപയോഗിക്കണം എന്നുള്ളൊരു ബോധം കൂടി അവർ
ബോധം നമ്മുടെ അറിയാതെ എന്ത് ചെയ്യുന്നു. അപ്പോൾ അവിടെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന രീതിയിൽ എവിടെയെങ്കിലും, അതായത് ഈ പറയുന്ന ലഹരിക്ക് എതിരായിട്ടുള്ള പോലീസ് നടപടികളൊക്കെ തന്നെ ശക്തമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ എക്സൈസ് വലിയ രീതിയിലുള്ള പരിശോധനകൾ നടത്തുന്നു. പക്ഷേ എവിടെ, അതായത് ഉറവിടത്തെ നിർമ്മാർജ്ജനം ചെയ്യാതെ അല്ലെങ്കിൽ ഈ പറയുന്ന അതിൻ്റെ ശൃംഖലകളെ, കാര്യം ഇതൊരു വലിയ ബിസിനസ് കൂടിയാണ്. കോടാന കോടികളാണ് ലഹരിയുടെ മേഖലയിലേക്ക് എന്ത് ചെയ്യുന്നത്, വർഷാവർഷം എന്ത് ചെയ്യപ്പെടുന്നത്, ഒഴുകപ്പെടുന്നത്. കാര്യം നമ്മുടെ നാട്ടിൽ അതായത് ഈ പറയുന്ന രാസലഹരിക്കൊക്കെ തന്നെ വലിയ വിലയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ അവർ ഈ പറയുന്ന ജോലി ചെയ്ത് അല്ലെങ്കിൽ ഈ പറയുന്ന അവരുടെ കുടുംബങ്ങളിൽ നിന്നുള്ള പണമൊക്കെ എടുത്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ലഹരി വാങ്ങാൻ വേണ്ടി കൊടുക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിനെ എന്ത് ചെയ്യുന്നു, രോഗികളാക്കിക്കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു സമൂഹത്തെ ചിന്താശേഷിയില്ലാത്ത ഒരു അവരെ തളച്ചിട്ടുകൊണ്ട് അവരിൽ നിന്ന് എന്ത് ചെയ്യുന്നു, കൊള്ളപ്പണം ആണ് ലഹരി മാഫിയകൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ തരത്തിൽ, അതായത് നമ്മുടെ രാജ്യവ്യാപകമായി ദേശീയ അന്വേഷണ ഏജൻസികളും അതോടൊപ്പം തന്നെ എല്ലാ മേഖലയിലുള്ളവരും, അതായത് ഈ പറയുന്ന വിവരങ്ങൾ, അതായത് ഈ പറയുന്ന നമുക്കൊരു വിവരങ്ങൾ അറിയാമെങ്കിൽ ഇപ്പോൾ കേരള പോലീസൊക്കെ തന്നെ അതിനുവേണ്ടിയുള്ള സൈറ്റുകളും അതോടൊപ്പം തന്നെ വാട്സപ്പ് നമ്പറുകളൊക്കെ ഉണ്ട്. പക്ഷേ അത് എത്രമാത്രം ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് സംശയമുണ്ട്. ഓരോ പ്രദേശങ്ങളിലും എന്ത് ചെയ്യണം, ലഹരിക്കെതിരായിട്ട് സമൂഹം ഒന്നിക്കണം. ആരാണ് ഈ ലഹരി ഈ നാട്ടിൽ കൊണ്ടുവരുന്നത്, ആരാണ് വിതരണക്കാർ, ആരൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അവരെ മാറ്റി നിർത്തണം. അവിടെ ജാതിയോ മതമോ അല്ലെങ്കിൽ കുലമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആരായാലും അവരെ മാറ്റി നിർത്തണം. കാരണം അവര് സമൂഹത്തിന്റെ ശത്രുക്കളാണ്. സ്വാഭാവികമായിട്ടും അവരെ എന്ത് ചെയ്യുന്നു, നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ അവരെ ജയിലിലേക്ക് എന്ത് ചെയ്യണം, അടച്ചിടണം. കാരണം നമ്മൾ വലിയ രീതിയിലാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിൽ, അതായത് ഈ പറയുന്ന ഈ രാസലഹരികൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ സമൂഹം അല്ലെങ്കിൽ എന്ത് ചെയ്യപ്പെടും, വളരെ കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ വല്ലാത്തൊരു എന്ത് ചെയ്യുന്നു, ഡി അഡിക്ഷൻ സെന്ററുകളും അല്ലെങ്കിൽ എന്താണ് ഇത്തരത്തിലുള്ള മേഖലകളിലേക്ക് എന്ത് ചെയ്യുന്നു, അഭയം പ്രാപിക്കേണ്ട ഒരവസ്ഥയുണ്ടാകും.
തീർച്ചയായും മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ പുറത്തു വന്ന അല്ലെങ്കിൽ സമീപകാലത്താണ് നമ്മൾ ഈ MDMA എന്ന വാക്ക് കേട്ടത്. അതിനുശേഷമാണ് LSD stamp അല്ലെങ്കിൽ മറ്റ് പല മദ്യങ്ങളുടെയും ബ്രാൻഡുകളൊക്കെ പുതുതായിട്ട് നമ്മൾ കേൾക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല സാധനങ്ങളും നിരന്തരം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളെക്കാൾ കുറച്ചുകൂടി അറിയാവുന്നത് നമ്മളെക്കാൾ ഇളയ തലമുറയായിരിക്കും ഇന്ന സാധനങ്ങൾ ഉണ്ട് എന്നുള്ളത്. അതിൽ ഒരു വ്യത്യസ്തത തോന്നുന്നില്ല.
തീർച്ചയായിട്ടും, അതായത് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം, അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമൊക്കെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് നമ്മൾ അച്ഛനും അമ്മയുടെയും ഫോണാണ് എന്ത് ചെയ്യുന്നത്, കുട്ടികൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു കുട്ടിക്ക് 18 അല്ലെങ്കിൽ ഈ പറയുന്ന ചെറിയ പ്രായത്തിലുള്ള കുട്ടി ഈ ഫോൺ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഫോൺ നോക്കുമ്പോൾ ഏതൊക്കെ സൈറ്റുകളാണ് നോക്കേണ്ടതെന്നോ അല്ലെങ്കിൽ ഏതൊക്കെ സൈറ്റുകളിൽ അവർക്ക് നോക്കുന്നതിന് നിരോധനമുണ്ടോ എന്നൊന്നും യാതൊന്നുമില്ല. അവർ തുടങ്ങുന്ന ഗെയിം തുടങ്ങി അല്ലെങ്കിൽ ഈ പറയുന്ന കാർട്ടൂൺ തുടങ്ങി ഇവരെയൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, അതിന് മുമ്പിലേക്ക് ഓരോ വീഡിയോകളെല്ലാം തന്നെ എന്താണ്, അല്ലെങ്കിൽ ചലച്ചിത്രം കാണുമ്പോൾ എന്ത് ചെയ്യുന്നു, അവിടെ ലഹരിയാണ് ഹീറോയിസത്തിലേക്ക് നയിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നു, സമൂഹത്തെ ചെറിയ പ്രായത്തിൽ തന്നെ അവരെന്ത് ചെയ്യുന്നു, നമ്മൾ ഈ പറയുന്ന 90കളിൽ കണ്ട തലമുറയല്ല, 2000-ലോ കണ്ട തലമുറയല്ല ഇന്നത്തെ തലമുറ എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചെറിയ പ്രായത്തിൽ തന്നെ എന്ത് ചെയ്യുന്നു, ലോകത്തെ അവരുടെ കൺമുമ്പിൽ കാണുകയാണ്. അതായത് നമ്മൾ 90-ലെ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഫോണിലൂടെ ഒന്നും നമ്മളാകെ എന്താണ് ലോകത്തെ ഗ്ലോബിലൂടെയും അല്ലെങ്കിൽ ഈ പറയുന്ന സ്കൂളിലൊക്കെ ചെന്നിട്ടാണ് എന്ത് ചെയ്യുന്നത് കാണുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് നടക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ അപ്ഡേറ്റ്സുകളൊക്കെ അവരെ അപ്പോൾ അറിയുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചെറിയ പ്രായത്തിൽ എന്ത് ചെയ്യുന്നു, ഇതിനൊക്കെ തന്നെ എന്ത് ചെയ്യപ്പെടുന്നു, ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിവ് ലഭിക്കുന്നു. അല്ലെങ്കിൽ ഈ MDMA പോലെ ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ MDMA ഒക്കെ നമ്മുടെ ഒരു 5-ഓ 10-ഓ വർഷം മാത്രമേ എന്തുള്ളൂ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു മയക്കുമരുന്നുണ്ട് എന്ന് പറയുന്നുള്ളൂ നേരത്തെ. എന്നാൽ MDMA 970 80കൾക്ക് മുതൽക്ക് തന്നെ എന്തുണ്ട്, ലോകത്ത് പ്രചരിക്കുന്ന ഒരു മയക്കുമരുന്നാണ്. പക്ഷേ ഇന്ന് നമ്മുടെ ഈ രാസലഹരി എന്നുള്ള നിലയിൽ എന്ത് ചെയ്യുന്നു കൃത്യമായിട്ട്, അതായത് നേരത്തെ നമ്മുടെ ലഹരികൾ എന്ന് പറയുന്നത് ഇപ്പം ഈ പറയുന്ന കള്ള് അല്ലെങ്കിൽ ഈ പറയുന്ന ചാരായം അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു ഈ പറയുന്ന ബിവറേജസ് കോർപ്പറേഷൻ എന്നുള്ള മദ്യമൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ ബാർ ഹോട്ടലുകളൊക്കെ ആയിരുന്നു. അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണം നമ്മൾ കാണേണ്ടത്, നമ്മുടെ ബാർ ഹോട്ടലുകളിലൊക്കെ നമ്മളിന്ന് പരിശോധിക്കുമ്പോൾ അവിടെയൊന്നും ആളുകളില്ല. പല ബാർ ഹോട്ടലുകളിലും എന്താണ്, ഒഴിഞ്ഞ അവസ്ഥകളാണ്, ഒഴിഞ്ഞ കസേരകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ആളുകൾക്കൊന്നും എന്തില്ല, ഇന്ന് ഈ പറയുന്ന 5ഓ 10ഓ അല്ലെങ്കിൽ ഇതിനുള്ള എന്താണ് ആൽക്കഹോളുള്ള ബിയറോ അല്ലെങ്കിൽ മദ്യമോ ഒന്നും വാങ്ങി കുടിക്കാൻ എന്തില്ല, സമയമില്ല. കാര്യം അവർക്ക് ഇതിനെ എന്ത് ചെയ്യുന്നില്ല, അവരിതിൽ നിന്ന് യാതൊന്നും അവരെ അഫക്റ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു, പുറത്തേക്ക് ഇറങ്ങി എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള രാസലഹരികൾ എന്ത് ചെയ്യുകയാണ്, വാങ്ങിച്ചു കൂട്ടുകയാണ്. അവരപ്പോൾ ഓരോ തവണയും ലഹരിയുടെ ഉപയോഗം ഓരോ തവണയും എന്ത് ചെയ്യുന്നു, അവരെ സംബന്ധിച്ചിടത്തോളം വീര്യം കൂടുവാൻ വേണ്ടിയും അല്ലെങ്കിൽ അവർക്ക് ഉത്തേജകം ലഭിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ ലഹരിയിലേക്ക് അമരാൻ വേണ്ടിയും എന്ത് ചെയ്യുന്നു, കൂടുതൽ കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായും ഇപ്പോൾ സമീപകാലത്ത് കുറച്ച് നാളുകൾ മുൻപാണ് എനിക്ക് തോന്നുന്നു ഈ മദ്യത്തിന് വില കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഒരു ഗ്യാസിന് വില കൂടിയാൽ പ്രതികരിക്കാൻ ആൾക്കാരുണ്ട്, പക്ഷേ അല്ലെങ്കിൽ പച്ചക്കറിക്ക് വില കൂടിയാൽ പ്രതികരിക്കാൻ ആൾക്കാരുണ്ട്. പക്ഷേ മദ്യത്തിന് വില കൂടിയ കാര്യത്തിൽ മാത്രം ഒരു മനുഷ്യ, ഒരു സാധാരണക്കാരൻ പ്രതികരിക്കാനില്ല. കാരണം എത്ര വില കൊടുത്തും അവർക്കത് വാങ്ങാനുള്ള ഒരു താല്പര്യമുള്ളത്.
അത് മാത്രമല്ല, എങ്ങനെ മദ്യത്തിന് വില കൂടിയാൽ അവർ പ്രതികരിക്കുമ്പോൾ അവരെ സമൂഹം കാണത്തില്ലേ?
സ്വാഭാവികമായിട്ടും ഗവൺമെന്റുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മദ്യമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനെ അല്ല ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത്. ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഒന്ന്, അമിതമായ രീതിയിൽ എന്ത് ചെയ്യുന്നു, ലഹരി ഉപയോഗം. അത് ഏത് ലഹരി ആയാലും അമിതമായി ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ മനുഷ്യൻ്റെ ആ മസ്തിഷ്ക ഈ പറയുന്ന ബുദ്ധിയെയും അതോടൊപ്പം തന്നെ അയാളുടെ ഈ പറയുന്ന ചിന്താധാരണകളെയും അയാളുടെ കഴിവുകളെയും എന്ത് ചെയ്യുകയാണ്, ഇല്ലാതാവുകയാണ്. അയാൾ മറ്റ് രോഗങ്ങളിലേക്ക് എന്ത് ചെയ്യപ്പെടുന്നു, വഴിതിരിക്കപ്പെടുകയും അദ്ദേഹം എന്ത് ചെയ്യുന്നു, അയാളുടെ ജീവിതം തന്നെ എന്ത് ചെയ്യുന്നു, ഇല്ലാതാകുന്ന ഒരവസ്ഥയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ നാട്ടിൽ ആഘോഷങ്ങളിലായാലും അല്ലെങ്കിൽ കോളേജുകളിലെ ഫംഗ്ഷനിലായാലും സ്കൂളിലെ ഫംഗ്ഷനിലായാലും അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ ഫംഗ്ഷനിലായാലും കല്യാണ പാർട്ടിയിലായാലും അങ്ങനെ എവിടെ ആളുകൾ ഒത്തുചേരുമ്പോഴും അവിടെ ലഹരി ഇല്ലാതെ എന്തില്ല, ഒരാഘോഷവുമില്ല. നേരത്തെ ആണെങ്കിൽ നമുക്കറിയാം നമ്മുടെ കേരളത്തിലൊക്കെ സദ്യ ആണെങ്കിൽ എന്താണ്, പായസം അല്ലെങ്കിൽ ഈ പറയുന്ന സദ്യ വേണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നുവെങ്കിൽ ഇന്ന് ലഹരിക്ക് വേണ്ടി പ്രത്യേകമായ മുറികളും പ്രത്യേകമായ സ്ഥലങ്ങളും എന്ത് ചെയ്യപ്പെടുന്നു, ഓരോ പാർട്ടികളിലും ക്രമീകരിക്കപ്പെടുന്നു. അപ്പൊ അത് ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, ആ ആഘോഷങ്ങളുടെ നമ്മുടെ സന്തോഷം ലഭിക്കുവാൻ അല്ലെങ്കിൽ നമുക്കൊരു സന്തോഷമുണ്ടായാൽ അതെന്താണ്, ലഹരി വിളമ്പി മാത്രമേ സന്തോഷിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ ലഹരി വിളമ്പിയാണ് സന്തോഷിക്കേണ്ടത് എന്നുള്ളൊരു ബോധ്യം നമ്മുടെ സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടേക്ക് എന്ത് ചെയ്യുന്നു, പലതരത്തിലുള്ള ലഹരികൾ വിളമ്പുന്നു. അവിടെ MDMA വരെ എന്ത് ചെയ്യുന്നു, കല്യാണ പാർട്ടികളിൽ എന്ത് ചെയ്യുന്നു, നമ്മുടെ നാട്ടിൽ സുലഭമായി എന്ത് ചെയ്യുന്നു, കൊടുക്കുന്നു. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ എക്സൈസിനും പോലീസിനുമേ ഉള്ളൂ MDMAയും അതോടൊപ്പം തന്നെ കഞ്ചാവും ഒക്കെ എവിടെ ഉണ്ട് എന്നറിയാത്തത്. അതേസമയം കേരളത്തിൽ എന്താണ്, ഗ്രാമാന്തരങ്ങളിലും മെട്രോപൊളിറ്റൻ നഗരങ്ങളിലുമൊക്കെ തന്നെ ഇതൊക്കെ എവിടെയൊക്കെ ലഭിക്കുമെന്നുള്ള കാര്യം എന്താണ് എല്ലാവർക്കും വ്യക്തമാണ്. കാര്യം ഇതെല്ലാം തന്നെ എല്ലാ കൃത്യമായിട്ട് അവരുടെ ഏജന്റുമാരുണ്ട്, അവരുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി കോഡുകളുണ്ട്, അവർക്ക് വേണ്ടി വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്, ആ വാട്സപ്പ് കൂട്ടായ്മകളിൽ ആവശ്യക്കാരന് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. മിന്നൽ വേഗതയിൽ ലഹരി അത് ഈ പറയുന്ന കൊച്ചി നഗരത്തിലായാലും തിരുവനന്തപുരത്തായാലും അതല്ല കേരളത്തിലെ ഏതെങ്കിലും ഗ്രാമങ്ങളിലായാലും മിന്നൽ വേഗതയിൽ എത്തിക്കുവാനുള്ള അത്രമാത്രം നെറ്റ്വർക്ക് സംവിധാനമുള്ള ഒരു സംഘടിത രൂപമായി കേരളത്തിൽ ലഹരി മാഫിയ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ലഹരി മാഫിയ എന്തുകൊണ്ടാണ് മാറുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലഹരി ഉപയോഗിക്കുന്ന ഡിമാൻഡാണ് ഏതൊരു വസ്തുവിനെ എന്ത് ചെയ്യപ്പെടുന്നത്, ഏതൊരു ബിസിനസ്സുകാരനും ആ മേഖലയിൽ ഡിമാൻഡ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യപ്പെടും, അവൻ്റെ പ്രോഡക്റ്റ് വിറ്റഴിക്കാൻ വേണ്ടി വരും. അപ്പോൾ കേരളത്തിൽ ലഹരിക്കും അല്ലെങ്കിൽ ഈ പറയുന്ന രാസലഹരിക്കുമൊക്കെ തന്നെ വലിയ എന്താണ് ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെയും ലഹരി മാഫിയകളൊക്കെ തന്നെ ഇന്ന് എന്ത് ചെയ്യുന്നു, നമ്മുടെ കേരളത്തിൽ എന്ത് ചെയ്യുന്നു, തക്കം പാർത്തിരിക്കുകയാണ്. അവരിലൊരു പ്രധാനപ്പെട്ട അവരുടെ ഒരു ഒളി കേന്ദ്രമായി നമ്മുടെ സിനിമാ മേഖല മാറിയിരിക്കുന്നു. കാര്യം സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമയെ തൊടുമ്പോഴേക്ക് അവർക്ക് സെലിബ്രിറ്റിസം ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ സിനിമാ സൈറ്റുകൾ നമുക്ക് പോകാൻ കഴിയത്തില്ല, അല്ലെങ്കിൽ പോലീസിന് കടന്നു ചെല്ലാനുള്ള പ്രയാസങ്ങളുണ്ട്, അല്ലെങ്കിൽ സിനിമാ താരങ്ങൾക്ക് എന്തുമാകാമെന്നുള്ള ഒരു തോന്നലുണ്ട്.
തീർച്ചയായും ഇന്നലെ കേസെടുത്ത ഉടനെ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ അവർ ജയിലിൽ ഉണ്ടായിരുന്നുള്ളൂ.
അതാണ് നമ്മൾ കാണേണ്ടതായ കാര്യം. ഒരു 3 കുപ്പി അല്ലെങ്കിൽ 4 ലിറ്റർ ബിവറേജസ് കോർപ്പറേഷൻ്റെ സർക്കാരിൻ്റെ നികുതി അടച്ച്, അതായത് എന്താണ് 110% കണ്ടാണ് നികുതി, അതടച്ച് 4 കുപ്പി കൊണ്ടുപോയി അവരെ എന്ത് ചെയ്യും, 10 വർഷം തടവിനുള്ള ശിക്ഷയ്ക്കുള്ള കേസിലാണ് എന്ത് ചെയ്യുന്നത്, പിടിച്ച് ജയിലിലിടുന്നത്. ആ നാട്ടിലാണ് എന്ത് ചെയ്യുന്നത്, മിന്നൽ വേഗത്തിൽ സിനിമാ താരങ്ങൾ എന്ത് ചെയ്യപ്പെടുന്നത്, അറസ്റ്റിലാകപ്പെടുന്നതും അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുന്നത്, പുറത്തേക്ക് ജാമ്യത്തിലേക്ക് പോകുന്നതും.
ജാമ്യത്തിൽ.
അത് മാത്രമല്ല, ഇവരുടെ കൈ ഷൈൻ ടോം ചാക്കോ കഴിഞ്ഞ ദിവസം അതിലെന്ത് കൂളായിട്ടാണ് വന്ന് എന്ത് ചെയ്യുന്നത്. ഇപ്പോൾ കേരള പോലീസ് അങ്ങ് 2 ദിവസത്തെ വാർത്ത എന്ന് പറഞ്ഞാൽ ഷൈൻ ടോം ചാക്കോ രക്ഷപ്പെട്ടു, അയാൾക്കെതിരെ അന്തർ സംസ്ഥാനങ്ങളിലൊക്കെ അന്വേഷണത്തിന് പോകുന്നു, അല്ലെങ്കിൽ അയാൾ മൊബൈൽ ടവറുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം എന്നൊക്കെ തന്നെ നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞു. പക്ഷേ അയാൾ കൂളായിട്ട് എന്ത് ചെയ്യുന്നു, 3 മണിക്ക് നല്ല എല്ലാം പ്ലാൻ പറഞ്ഞ് ഉറപ്പിച്ചതുപോലെ എന്ത് ചെയ്യുന്നു, വളരെ പുഞ്ചിരിയോടുകൂടി വരുന്നു, അവിടേക്ക് കയറുന്നു, തിരിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ എന്ത് ചെയ്യുന്നു, ഇതൊന്നും ഒരു കാര്യമല്ല എന്ന് എന്ത് ചെയ്യുന്നു. കാരണം നിയമങ്ങളെന്ന് പറയുന്നത് ഈ പറയുന്ന സാധാരണക്കാർക്കും അല്ലെങ്കിൽ ഈ പാവപ്പെട്ടവർക്കും നേരെ മാത്രമായിട്ട് ഒതുക്കപ്പെടുന്നു. പണമുള്ളവനും മറ്റൊരു നിയമമാണ്, പണമുള്ളവന് ഇതൊക്കെ ചെയ്യാം, അങ്ങനെയുള്ളൊരു ബോധ്യം കൂടി നമ്മുടെ സമൂഹത്തിൽ അറിയാതെ എന്ത് ചെയ്യപ്പെടുന്നു, ചാർത്തപ്പെടുന്നു. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു യാഥാർത്ഥ്യം.
തീർച്ചയായും ലഹരി എത്രമാത്രം സമൂഹത്തിൽ ഉണ്ട്, അല്ലെങ്കിൽ അതിന്റെ ഉറവിടം സിനിമാ മേഖല നിരന്തരമായി മാറുന്നു എന്ന ഒരു വിഷയത്തിലാണ് ഇപ്പോൾ ചർച്ച സംഘടിപ്പിക്കുകയുണ്ടായത്. നന്ദി.